ജ്യോതിഷപ്രകാരം ഒക്ടോബർ മാസത്തിൽ നിരവധി ഗ്രഹമാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അത് ചിലത് അനുകൂലവും ചിലത് പ്രതികൂലവുമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. എന്നാൽ ചില അവസരങ്ങളിൽ പ്രതികൂല ഫലങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന ചില രാശിക്കാരുണ്ട്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമെല്ലാം പല വിധത്തിലാണ് മാറ്റങ്ങളിലേക്ക് എത്തുക. പലപ്പോഴും ഈ മാസത്തിൽ പല ഗ്രഹങ്ങളും രാശി മാറുന്നു. അതിൽ ശുക്രൻ, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ നടത്തുന്ന രാശിമാറ്റത്തിൽ വീണുപോവുന്ന ചില രാശിക്കാരുണ്ട്. പലപ്പോഴും 12 രാശിക്കാരിലും ഇത് സ്വാധീനം ചെലുത്തുമെങ്കിലും ചില അവസരങ്ങളിൽ അത് പ്രതികൂലമായ മാറ്റങ്ങളെയാണ് കൊണ്ടുവരിക. നവപഞ്ചമ മാളവ്യ രുചക രാജയോഗങ്ങൾ ഗ്രഹമാറ്റം നിമിത്തം ഉണ്ടാവുമെങ്കിലും അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇത് നിങ്ങളിൽ അകാരണമായ സമ്മർദ്ദവും മോശം ഫലവും സൃഷ്ടിക്കുന്നു. അവ എന്തൊക്കെയാണെന്നും ഓരോ രാശിക്കാർക്കനുസരിച്ച് എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു എന്നും ഏതൊക്കെ രാശിക്കാർക്കാണ് മോശം ഫലങ്ങൾ ഈ സമയം സംഭവിക്കുന്നത് എന്നും നോക്കാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഈ ഗ്രഹമാറ്റങ്ങൾ വളരെ ദോഷകരമായി മാറുന്നു. അതിൽ തന്നെ ചൊവ്വയാണ് ഇവരെ ബാധിക്കുന്നത്. ചൊവ്വയുടെ വൃശ്ചികം രാശിയിലേക്കുള്ള സ്ഥാനമാറ്റം ഇടവം രാശിക്കാരുടെ ആരോഗ്യത്തെയാണ് ബാധിക്കുന്നത്. അതുമാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധിയും ഇതുമൂലം സംഭവിക്കുന്നു. ബിസിനസ് ചെയ്യുന്നതിന് ഒരിക്കലും അനുകൂലമായ സമയമല്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. ചിലവുകൾ വർദ്ധിക്കുകയും നിങ്ങളുടെ സമ്പാദ്യം പ്രശ്നത്തിലാവുകയും ചെയ്യും. വളരെ വലിയ നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യത കാണുന്നു. ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഈ സമയം അനുഭവിക്കേണ്ടതായി വരും. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. തുലാം രാശി. തുലാം രാശിക്കാർക്കും ഒക്ടോബറിലെ ഗ്രഹമാറ്റം ദോഷഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളോടെയാണ് ഇതിന് തുടക്കമിടുന്നത്. അനാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നട്ടം തിരിയുന്ന അവസ്ഥ ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാകും. എന്തു കാര്യത്തിനും തീരുമാനമെടുക്കുന്നതിന് മുൻപ് മുൻകരുതലുകൾ എടുക്കുന്നതിന് വളരെയധികം ശ്രദ്ധിക്കണം. ഏത് കാര്യവും ഒന്നിലധികം തവണ ആലോചിച്ച് വേണം തീരുമാനമെടുക്കേണ്ടത്.
പല കോണിൽ നിന്നും അപവാദങ്ങൾ കേൾക്കേണ്ടതായി വരും. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള നിലയും വിലയും നഷ്ടമാവുന്ന അവസ്ഥയ്ക്കും സാധ്യത കാണുന്നു. പലപ്പോഴും ബഹുമാനം നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. രോഗാവസ്ഥകൾ അല്പം ഗുരുതരമായ അവസ്ഥയാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ഓരോ ചുവടും വളരെയധികം ശ്രദ്ധിക്കുക. മകരം രാശി. ഒക്ടോബർ മാസത്തിലെ ഗ്രഹമാറ്റം വളരെ മോശമായി ബാധിക്കുന്ന രാശിക്കാരിൽ ഒന്നാണ് മകരം രാശി. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായ മാറ്റങ്ങളെ പ്രദാനം ചെയ്യുന്നു. പ്രശ്നങ്ങൾ മുന്നോട്ട് പോകുന്തോറും കൂടുതൽ സങ്കീർണമായി വരുന്നു. അതുമാത്രമല്ല, സ്ത്രീകൾക്ക് അവരുടെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകും. കൂടാതെ നിങ്ങൾക്ക് പല കോണിൽ നിന്നും മോശം ഫലങ്ങളാണ് തേടിയെത്തുക. ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ച് പലപ്പോഴും നിങ്ങൾക്ക് ടെൻഷൻ വർദ്ധിക്കും. ബിസിനസ്സിൽ വളരെ വലിയ നഷ്ടത്തിന് സാധ്യത കാണുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. സ്വപ്നങ്ങൾ സഫലമാവുമെങ്കിലും കാര്യങ്ങളെ മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്തില്ലെങ്കിൽ അത് നെഗറ്റീവ് ഫലം നൽകുന്നു. ദോഷങ്ങൾ വരുന്ന 31 ദിനവും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ ഒക്ടോബർ മാസം ഇവർ വളരെയധികം ശ്രദ്ധിച്ചു മാത്രം മുന്നോട്ട് പോവുക.